ഹായ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ടുള്ളൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോണത് ഒരു breadpakoda എന്ന് പറയാം. അപ്പോൾ നമ്മളിവിടെ അതിനാവശ്യമായിട്ടുള്ള ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു ഉള്ളിയാണ്, ഒരു വലിയ ഉള്ളിയാണ് അരിഞ്ഞ് വെച്ച് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക. അതേപോലെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും എല്ലാം ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൽ നമുക്ക് മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ കറിവേപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത എത്ര ബ്രെഡാണോ എടുക്കുന്നത് അത് നന്നായിട്ട് പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി മുളക് പൊടി എരിവ് വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, മുളകും പൊടി ചേർത്ത്. ഞാൻ അവിടെ കളറിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഒരു ചെറിയ സ്പൂണോളം കാശ്മീരി മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ബ്രെഡിൽ ഉപ്പും മധുരമൊക്കെ പഞ്ചസാരമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക, ഏറി പോവണ്ട. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവ് നല്ല വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാൻ. അവിടെ ചെറിയ കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കാൻ വേണ്ട പാകത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം നമുക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ നിന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് എല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് എരിവും ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് ഞാൻ ഇവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്ത് നമ്മൾ വറുത്തെടുക്കുക. നമുക്ക് പെട്ടെന്ന് ചായക്കൊക്കെ പെട്ടെന്ന് വൈകുന്നേരം ടൈമിൽ ബ്രെഡ് മാത്രം കഴിക്കുന്നതിന് പകരം നമുക്ക് വൈകുന്നേരം ടൈമിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.